ആദ്യം തന്നെ ഒരു ചെറിയ റിക്വസ്റ്റ്, ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും ഹൈപ്പ് തരാനും നിങ്ങൾ മറക്കരുത് പ്ലീസ്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. തെലങ്കാനയിലെ നിസാമാബാദ് ജില്ലയിലുള്ള ബോർഗാം എന്ന ഗ്രാമത്തിൽ നടന്ന ആ മരണം ഒരു സ്വാഭാവിക മരണമാണെന്ന് കരുതി എല്ലാവരും വിശ്വസിച്ചു. പല്ലാത്ത രമേശ് എന്ന മുപ്പത്തിയഞ്ചുകാരനെ ഒരു പ്രഭാതത്തിൽ തന്റെ കിടപ്പുമുറിയിൽ മരിച്ചു നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഒരു ഫിനാൻസ് കമ്പനി മാനേജറായിരുന്ന രമേശിന് നേരത്തെ തന്നെ ഹൃദയസംബന്ധമായ ചില അസുഖങ്ങളുണ്ടായിരുന്നതുകൊണ്ട് രാത്രി ഉറക്കത്തിനിടയിൽ ഹൃദയാഘാതം സംഭവിച്ചതാകാമെന്ന് കുടുംബാംഗങ്ങളും നാട്ടുകാരും ഉറപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ സൗമ്യയുടെയും മൂന്ന് മക്കളുടെയും നിലവിളി ആ ഗ്രാമത്തെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തി. രമേശിന്റെ സംസ്കാര ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ അതിവേഗം നടക്കുകയായിരുന്നു. ഇതിനിടയിൽ അയൽവാസിയായ ഒരു സ്ത്രീ രമേശിന്റെ അവസാന ചിത്രം തന്റെ മൊബൈൽ ഫോണിൽ പകർത്തി. വിദേശത്തായിരുന്ന രമേശിന്റെ സഹോദരൻ കേദാരിക്ക് അയച്ചുകൊടുക്കാനായിരുന്നു ആ ഫോട്ടോ എടുത്തത്. എന്നാൽ ആ ഒരു ചിത്രം ഈ മരണത്തിനു പിന്നിലെ നിഗൂഢതകൾ പുറത്തുകൊണ്ടുവരുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഫോട്ടോ സൂക്ഷ്മമായി പരിശോധിച്ച കേദാരി രമേശിന്റെ കഴുത്തിൽ അസ്വാഭാവികമായ ചില ചുവന്ന പാടുകൾ ശ്രദ്ധിച്ചു. ഒരു ഹൃദയാഘാത മരണത്തിൽ ഇത്തരമൊരു പാടെങ്ങനെ വരുമെന്ന അദ്ദേഹത്തിന്റെ സംശയം പോലീസിനെ അറിയിക്കുന്നതിലേക്ക് നയിച്ചു. പോലീസ് ഇടപെട്ട് സംസ്കരിച്ച മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയതോടെ കഥയാകെ മാറി. അത് ഹൃദയാഘാതമായിരുന്നില്ല, മറിച്ച് ശ്വാസം മുട്ടിച്ചുള്ള കൊലപാതകമായിരുന്നു. ആ രാത്രി രമേശിന്റെ വീട്ടിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷണം ആരംഭിച്ചു. വീടിന് പുറത്തെ സി സി ടി വി ക്യാമറകൾ ആ രാത്രിയിൽ മാത്രം പ്രവർത്തിച്ചിരുന്നില്ല എന്നത് പോലീസിന്റെ സംശയം വർദ്ധിപ്പിച്ചു. രമേശിന്റെ ഫോൺ രേഖകളും വീട്ടുകാരുടെ സംഭാഷണങ്ങളും നിരീക്ഷിച്ചപ്പോൾ ഞെട്ടിക്കുന്ന മറ്റൊരു സത്യം പുറത്തുവന്നു. സൗമ്യയുടെ ഫോണിൽ നിന്ന് ദിലീപ് എന്ന യുവാവിലേക്ക് ആ രാത്രിയിൽ പലതവണ കോളുകൾ പോയിട്ടുണ്ട്. സ്കൂളിലെ കായിക അധ്യാപകനായ ദിലീപും സൗമ്യയും തമ്മിൽ രഹസ്യബന്ധമുണ്ടായിരുന്നതായും രമേശ് അത് നേരത്തെ കണ്ടുപിടിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തി. ഒടുവിൽ ചോദ്യം ചെയ്യലിൽ ആ ക്രൂരമായ സത്യം പുറത്തുവന്നു. ഭർത്താവിനെ ഒഴിവാക്കി കാമുകനോടൊപ്പം ജീവിക്കാനും രമേശിന്റെ പേരിലുള്ള രണ്ടേകാൽ കോടി രൂപയുടെ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനും സൗമ്യ തന്നെയായിരുന്നു ആ കൊലപാതകം ആസൂത്രണം ചെയ്തത്. രമേശിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിൽ ഉറക്കഗുളിക കലർത്തി നൽകി അദ്ദേഹത്തെ അബോധാവസ്ഥയിലാക്കിയ ശേഷം കാമുകനെയും വാടക കൊലയാളികളെയും വീട്ടിലേക്ക് വിളിച്ചുവരുത്തി ഉറക്കത്തിൽ അദ്ദേഹത്തെ ശ്വാസം മുട്ടിച്ചു കൊല്ലുകയായിരുന്നു. ഏറ്റവും അടുപ്പമുള്ളവരാൽ ചതിക്കപ്പെട്ട രമേശിന്റെ കഥ അവിശ്വസനീയമായൊരു ട്വിസ്റ്റിലൂടെയാണ് ലോകമറിഞ്ഞത്. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.